ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നും വന്നിട്ടുള്ള രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. പിന്നെ പതിവ് പോലെ തന്നെ പറയാനുള്ളത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ വൈകി ഉച്ച തിരിഞ്ഞിട്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നലെ കറിയൊക്കെ ഉണ്ടായിരുന്നു, ചിക്കനും ചോറൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ രാവിലെ അത് നേരത്തെ എണീറ്റ പക്ഷേ ഞാൻ ആദ്യം തന്നെ അത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഐസ് പോകാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഐസ് പോയി വരുന്ന നേരം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി ഉണ്ണികൾക്ക് ചായയൊക്കെ കൊടുത്തു. അവർ റസ്ക്കും ചായയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ദോശ ഇനിയിപ്പോൾ കിട്ടുമോയെന്നറിയില്ല കേട്ടോ. അന്നത്തെ പോലെ തന്നെ ദോശ ഉണ്ടാക്കാത്തത് അതുകൊണ്ടാണ് കേട്ടോ, കിട്ടാത്ത കാരണം കൊണ്ട്. ഞാൻ സബോളയൊക്കെ ഉരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സൈഡൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്, പക്ഷെ ഒരു സൈഡ് മാത്രം കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും ഇതൊന്ന് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി സബോള ഉരച്ച് കൊടുക്കാം. പിന്നെ അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ. സബോള ഉരച്ച് കൊടുക്കുന്നത് ഇതിപ്പോൾ ചൂടായ സമയത്താണോ ചൂടാക്കിയിട്ടാണോ ഉരച്ച് കൊടുക്കേണ്ടത്, അത് അതിന് മുമ്പാണോ ഉരച്ച് കൊടുക്കേണ്ടതെന്നുള്ളതൊന്ന് പറയണേ. അപ്പോൾ ഞാൻ സാധാരണ സബോള ആദ്യം ഇതൊന്ന് കഴുകിയതിന് ശേഷം, പാനൊന്ന് കഴുകിയതിന് ശേഷം സബോള ഉരച്ച് കൊടുക്കാറാണ് കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഒന്ന് എങ്ങനെയൊക്കെയോ എടുത്തിട്ടുണ്ട്, രണ്ടാമത്തും വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കിട്ടുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ നല്ലോണം എണ്ണയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബോള ഞാൻ ചൂടായ കല്ലുമ്മലാണ് കേട്ടോ ഇപ്പോൾ സബോള ഒന്നും കൂടി ഉരച്ച് കൊടുത്തപ്പോൾ കിട്ടി തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയാവുമെന്ന് വിചാരിക്കണം. എല്ലാത്തവരൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ അറിയുന്നവർ. പിന്നെ അപ്പോൾ ദോശയൊക്കെ റെഡിയായി. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ പാലൊന്ന് കാച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെച്ച നേരം കൊണ്ട് ഞാൻ വേഗം നാളികേരമൊക്കെ ഒന്ന് ചിരവി ചട്നിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകും പിന്നെ വേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് ചട്നി ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടെ പാലൊക്കെ ഒന്ന് തിളച്ച് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സിമ്മിലിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ തീയൊന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്.
തിളച്ചപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന്
സിമ്മിലാക്കിയിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ പാൽ അവർക്കുള്ളതൊന്ന് ഒഴിച്ച് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് എനിക്കുള്ളത് ഞാൻ പാൽ ചായ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണികൾക്കുള്ള പാൽ ഞാനിവിടെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിക്കാം. അപ്പം അങ്ങനെ ഉണ്ണികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, ഞാനും കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ ഞാൻ മീൻ ഒന്ന് ഐസൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ മീനൊന്ന് നന്നാക്കി എടുക്കാണ് കേട്ടോ. പിന്നെ ഞാൻ നാളികേരം അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ടോ മീൻ മേടിച്ചിട്ട്. ഇപ്പോൾ എന്തായാലും ഒരു മാസം ഒന്നര മാസത്തോളമായിട്ടോ മീൻ മേടിച്ചിട്ട്. ഇന്നലെ അത് കാരണം കൊണ്ട് ഇന്ന് ഇപ്പോൾ വരുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ ഇന്നലെ സൗണ്ട് കേട്ടപ്പോൾ അങ്ങനെ പെട്ടിവണ്ടിയിൽ വന്നതാട്ടോ. അപ്പോൾ ഞാൻ വേഗം മേടിച്ച് വെച്ചത്. ഇന്നിപ്പോൾ നോക്കിയിരിക്കേണ്ടി വരും, പണിയും വേഗം നടക്കൂല. പിന്നെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ കറി വെക്കുകയെന്ന് ആലോചിച്ചിരിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇന്നലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇന്നിപ്പോൾ വേഗം വെക്കാമല്ലോ വിചാരിച്ചു. ഇന്നലെ നന്നാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ പാത്തൂസ് ഇന്നലെ ഉച്ചതിരിഞ്ഞ് എണീറ്റപ്പോൾ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നന്നാക്കി വെക്കാൻ പറ്റിയില്ല. അപ്പം ഞാനാണെങ്കിൽ മറന്നുപോയി, ഫ്രീസറിലെടുത്ത് വെക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ മീനൊക്കെ നന്നാക്കിയതിന് ശേഷം ഞാനൊരു 4 മീൻ മാത്രം എടുത്തിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് അതൊന്ന് മസാല ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, പച്ചമുളക് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് നന്നാക്കാനായിട്ട്. പിന്നെ നാളികേരം ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് പിന്നെ കുറച്ച് പുളിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇവിടെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയൊക്കെ വെക്കുമ്പോഴേക്കും ചോറൊന്ന് തിളയ്ക്കും. പിന്നെ ഇന്ന് ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയതും ചോറ് കയറ്റി വെക്കാറുണ്ട് കേട്ടോ അടുപ്പത്ത്. ഞാൻ ഇന്ന് എന്താണെന്ന് എനിക്കറിയില്ല, എന്ത് പറ്റിയെന്നറിയില്ല, മറന്നു പോയിട്ടോ ആ കാര്യം തന്നെ. മീൻ നന്നാക്കുമ്പോൾ പാത്തൂസ് എന്നോട് പറയാനേ, മാമു തരുമോയെന്ന് ചോദിച്ചു കേട്ടോ മീൻ കണ്ടപ്പോൾ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ചോറ് വെച്ചിട്ടില്ലല്ലോ എന്നുള്ള കാര്യം കേട്ടോ, മറന്നുപോയി. അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ വേഗം ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കൂട്ടാൻ വെക്കാൻ നിന്നത്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ അരിയൊക്കെ ഇട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയൊരു കഷ്ണം സബോളയും കൂടി അരിഞ്ഞിട്ട് അതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണയിൽ. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് പുളിയൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളമാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരമാണ്. അപ്പോൾ നാളികേരത്തിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല, വെറും നാളികേരം മാത്രമാണ് അരച്ചത് കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് ഇതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ, കറി വെള്ളം കട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ അത് കറി അവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നോക്കിയപ്പോൾ ചോറൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് നിൽക്കട്ടെ, എന്തായാലും നേരം വൈകിയതല്ലേ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ അത് കുറച്ച് നേരം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുമ്പോൾ നല്ല മറ്റേ റേഷൻ അരി അല്ല കേട്ടോ, അത് നല്ല അരിയാണ്. അപ്പോൾ വേഗം വെന്ത് കിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം അവിടെ കറിയൊക്കെ ആവുന്ന നേരം കൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കറിയൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചപ്പോൾ ഞാൻ ചാളയാണ് കേട്ടോ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചോറ് എന്തായാലും ഇറക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ചോറ് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു 12:30 ആയിട്ടുണ്ട് കേട്ടോ. ഒരു 1 മണി 1:30 ആകുമ്പോഴേക്കും ചോറാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മക്കളെന്തായാലും 2 മണിയൊക്കെ ആകുമ്പോഴാണ് ചോറ് കഴിക്കാറ് സാധാരണ. എന്ന് വെച്ചാൽ അവരതിൻ്റെ ഇടയിൽ ചായ കുടിക്കും, അതൊക്കെ ഉണ്ട് കേട്ടോ. ചായ കുടിക്കും. പാത്തൂസാണെങ്കിൽ പാത്തൂസിന് ഇടയ്ക്കിടയ്ക്ക് ചായ വേണം കേട്ടോ. പിന്നെ ഞാനത് കറിയോടെ ഇറക്കി വെച്ചിട്ട് ഞാൻ ഒരു ചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഉലുവയും പിന്നെ അതുപോലെ തന്നെ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ വീഡിയോ ഒന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അതൊന്ന് മിസ്സായി പോയേ. അപ്പം അങ്ങനെ മീൻ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ മസാല ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന മീനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ മീനൊക്കെ ഇതിലൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ അടിയിൽ പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ മീനൊക്കെ ഒന്ന് പൊരിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ഞാൻ മീൻ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ആയി വരുന്ന നേരം കൊണ്ട് ഒരു ലോഡ് പാത്രം ഉണ്ട് കേട്ടോ കഴുകാൻ. രാവിലത്തെ ചായ കുടിച്ചതും ഇപ്പോൾ ചോറും കറിയൊക്കെ വെച്ചതിന്റെയൊക്കെ ഉണ്ട്, ഒരു ലോഡ് ഉണ്ട് കേട്ടോ കഴുകാനായിട്ട്. അപ്പം അങ്ങനെ മീനൊരു ഭാഗമായി വരുമ്പോഴേക്കും ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് എന്തായാലും അതിലിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ചോറൊക്കെ റെഡിയാവും. ഇന്നിപ്പോൾ നേരം വൈകിയ കാരണം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പണി കിട്ടുകയും ചെയ്തു, മറന്നും പോയി. അല്ലെങ്കിലും അതങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും നമ്മൾ നേരം വൈകി എണീക്കുന്ന ദിവസങ്ങളൊക്കെ ആവും കൂടുതൽ പണി കിട്ടുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട്.